കോഴിക്കോട് നിന്നുള്ള 516 പേർക്ക് കണ്ണൂരിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് ഹജ്ജ് കമ്മിറ്റി ചെയർമാനും BJP ദേശീയ ഉപാധ്യക്ഷനുമായ AP Abdullakutty.
16 ആളുകൾ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള ബുദ്ധിമുട്ട് 3000-ത്തോളം തീർത്ഥാടകർ
കോഴിക്കോട് നിന്നുള്ള യാത്രാ ചെലവ് കൂടുതലാണെന്ന പരാതി പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടിയെന്ന് അദ്ദേഹം കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എയർപോർട്ട് മാറ്റണമെന്നുള്ള അപേക്ഷ വന്നിട്ടുണ്ട്. ഏതായാലും കൂടുതൽ അപേക്ഷ വരികയാണെങ്കിൽ സാധാരണ നമ്മൾ തീർത്ഥാടകരെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഞറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കോഴിക്കോട്ട് നിന്ന് 516 തീർത്ഥാടകരെ കണ്ണൂരിലേക്ക് മാറ്റാൻ സാധിക്കും. കണ്ണൂരിൽ നിന്ന് കൂടുതൽ ഹാജിമാർ, കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് കൂടുതൽ ഹാജിമാർ ഇക്കുറി ഹജ്ജിന് പുറപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്,
3000-ഓളം അപേക്ഷകൾ ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെന്നും നറുക്കെടുപ്പിലൂടെ അവ പരിഗണിക്കുമെന്നും AP Abdullakutty പറഞ്ഞു.
ഈ ഞങ്ങൾ ഹജ്ജ് committee